தேர்டி சர்வர் டிஸ்கஸ் செய்யதுக்கு வந்தது. அப்புறம் நான் ஆண்டி ஆஸ்கர் கோஸ்ட்ன்ற சர்வரல ஷூட்டஸ் சமயத்துல ட்ரை பண்ண ஒரு டிஜிட்டல் புரோசிசர் அதுக்கு டிஸ்கஸ் செய்யணும்னு சொன்னப்போ அந்த சமயத்துல டேட்டாவை மேனேஜ் ஜினறதுக்கு பயங்கர உபடா பாற இருக்கு. நான் शुरूல இருந்தததுக்கு மாதிரி அந்த சர்வர மூலமா ரிப்ளேஸ் செய்யတဲ့ சமயத்துல மேனேஜ் செய்ய வேண்டியதுக்குட்டாயா நான் டிஜிட்டல் எடுத்தாதிக்கு வந்து இஷ்டப்பட்டாலும் கம்பெட்டியை பட்டாத ஒரு நிர்ப்பந்திகள் தர கால வந்து അതുകൊണ്ട് നമുക്കിത് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നാണ് ചോദിച്ചത് പക്ഷേ ടീച്ചർ പറഞ്ഞു എന്നാലും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി ചെയ്യണം എന്ന് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് അന്ന് സുരേഷായിട്ടും ടീച്ചറും കൂടെ വന്നിട്ടാണ് അറേഞ്ച് ചെയ്തത് അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഇതിനിടയ്ക്ക് നമ്മൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ പലതവണ പ്ലാൻ ചെയ്തെങ്കിലും പലപ്പോഴും അത് തരുന്നില്ല പക്ഷെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളിൽ ആ സ്ക്രിപ്റ്റിനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു ഞാൻ അന്ന് കണ്ടതിനേക്കാൾ എത്രയോ റിലിഗേറ്റഡ് ആയിട്ടുള്ള സീനുകളുള്ള എത്രയോ ഗംഭീരമായിട്ടുള്ള സീക്വൻസുകളുള്ള ഒരു സ്ക്രിപ്റ്റ് ഒരു സിനിമയ്ക്ക് ഒരു കാരക്ടർ സിനിമയ്ക്ക് കഴിഞ്ഞായിട്ട് ഇതിനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് ഡിജോ മറ്റു സിനിമകൾ ചെയ്തു ഞാൻ മറ്റു സിനിമകൾ ചെയ്തു പക്ഷേ ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഡിസ്കസ് ഡിസ്കഷൻസ് നടക്കുന്നുണ്ടായിരുന്നു പറയുന്നത് ഭയങ്കര സന്തോഷം തരുന്ന ഭയങ്കര കോൺഫിഡൻസ് തരുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അതിൽ സുരേഷ് ടീച്ചോ നന്ദി ഒരുപാട് നന്ദി നിർത്താതെ ആളിൽ പിന്നെയും പോളിഷ് ചെയ്ത് അതിനെ കൂടുതൽ നല്ല സ്ക്രിപ്റ്റ് ആക്കി കൂടുതൽ നല്ല സിനിമയ്ക്കുള്ള സാധ്യത ഉണ്ടാക്കി അതിന് നന്ദി പിന്നെ തീർച്ചയായിട്ടും റിജേഷും തൻസീലും ഒക്കെ കുറേ കാര്യങ്ങളായിട്ട് അതേ ആവുന്നതാണ് ഞങ്ങളത്തിന് മുമ്പും ഒരുമിച്ച് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് തീവണ്ടി ആണെങ്കിലും ഗോതയാണെങ്കിലും ചിക്കൻ മാതയൊക്കെ ആണെങ്കിലും ഇവരാണത് യു എയിലും ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരുന്നത് അതിനുശേഷം ഞങ്ങളിപ്പോൾ മരണ അവസരങ്ങളൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് അസോസിയേഷൻ ഈ സിനിമയുടെ സ്ക്രിറ്റും എല്ലാം വായിച്ച് ഈ സിനിമയുടെ ഒക്കെ വിഷൻ മനസ്സിലാക്കി ഈ സിനിമയുടെ പ്രൊഡ്യൂസർമാരൊക്കെ തീർച്ചയായിട്ടും ഭയങ്കര നല്ല ഗുഭീരമായിട്ടുള്ള ഒരു സിനിമ ഉണ്ടാക്കാൻ നമുക്ക് ലാഭം പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു പിന്നെ ഇതുപോലെ ഞാൻ വർഷങ്ങളോളം കാത്തിരുന്നു ചെയ്തിട്ടുള്ള സിനിമകളിൽ ഒന്ന് നടപടിയാണെങ്കിൽ അത് എആു പിന്നെ തല്ലുമാല തീവണ്ടി പോലുള്ള സിനിമകളാണ് നമ്മുടെ വീട്ടിലെങ്കിലും കുറച്ചുനാള് കഴിഞ്ഞിട്ടാണ് അത് ചെയ്യാൻ പറ്റിയതെന്നുണ്ടെങ്കിലും ചെയ്തപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അത് തന്നെയാണ് ഈ സിനിമയിലും എനിക്കുള്ള കോൺഫിഡൻസ് അന്ന് ഞങ്ങൾ ആദ്യം രണ്ടായിരം രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ ഡിജോം കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ് ഇപ്പം ഞാൻ കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ് നമ്മുടെ എക്സ്പീരിയൻസസിൽ നിന്ന് നമ്മൾ കൂടുതൽ പഠിക്കുന്നുണ്ട് അപ്പം ഈ സമയം കൊണ്ട് ഇതിന് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ക്രൂവും സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ മ്യൂസിക് ചെയ്യുന്നത് ജയിച്ചേട്ടാണെങ്കിലും എഡിറ്റ് ആണെങ്കിലും ശ്രീജിത്താണെങ്കിലും മണി സിനിമ ആണെങ്കിലും ദിലീപ് ദാഥ് അദ്ദേഹമാണ് കയറക്ഷൻ ചെയ്തത് അതുപോലെ എല്ലാ മേഖലയിലും ഏറ്റവും നല്ല ഒരു ടെക്നീഷ്യൻസിനെ ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്ക് വലിയ പ്രത്യക്ഷമുള്ള സിനിമ തന്നെയാണ് ആലിച്ചിട്ടുള്ളത് അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പം ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും കൂടെ ചെയ്യുന്ന സിനിമ